എല്ലാവർക്കും നമസ്കാരം. കുറേ പേര് നമ്മളോട് പയറിനങ്ങളുടെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. നമ്മൾ 2-3 തവണ ചെയ്തിരുന്നു. പക്ഷേ അത് അത്രത്തോളം ആളുകൾക്കത് മനസ്സിലായില്ല എന്നുള്ളതാണ് കുറേ കമൻറ്റും അല്ലാതെ കോൾ ചെയ്തിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ അറിയിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള 10 ഇനം പയർ വെറൈറ്റികളാണ്. അപ്പോൾ ആ 10 ഇനം വെറൈറ്റികൾ നിങ്ങളൊന്ന് കാണിക്കുകയാണ്. വിത്തുകൾ വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി രജിസ്റ്റേർഡ് ആയിട്ട് വീട്ടിലെത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പച്ച പയറുകൾ, വെള്ളപ്പയറുകൾ, ചുമപ്പ്, അങ്ങനെ ഇതിൻ്റെ എല്ലാ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഒരു 10 വെറൈറ്റി പയറുകളാണ്. അപ്പോൾ അതെല്ലാം തന്നെ നല്ല വിളവ് കിട്ടുന്ന പയറുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ. ആ ക്വാളിറ്റിയൊക്കെ പരിശോധിച്ച് നമ്മൾ ഉറപ്പുവരുത്തി മാത്രമേ നമ്മൾ വിത്തുകൾ ആളുകളിലേക്ക് എത്തിക്കാറുള്ളൂ. പിന്നെ അതിൽ തന്നെ കുറച്ച് പേർക്ക്, ചിലർക്കൊന്നും ശരിയാകാറില്ല. നമ്മൾ ഒന്നിൽ 100% എന്നുള്ള ഒരു സംഭവം ഇല്ലല്ലോ. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് പലരുടെയും ഒരു 100-ലൊരു 6-7 പേരുടെ പരാജയപ്പെടാറുണ്ട് കൃഷി. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു കാരണവും കാണും. അപ്പോൾ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, അത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റായ ഒരു രീതി കാരണം കൂടി കൊണ്ടാവാം അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമുക്കത് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു പയറുകളുടെ വെറൈറ്റീസ് എന്ന് പറയുന്നത് ഒരു 4-5 ഐറ്റം കുറ്റിപ്പയർ, 4-5 ഐറ്റം വള്ളിപ്പയർ. കുറ്റിപ്പയർ തന്നെ പച്ചയും വെള്ളയും ഉണ്ട്. അതിൽ തന്നെ പല വെറൈറ്റീസ് ഉള്ളതാണ്. അതുപോലെ തന്നെ വള്ളിപ്പയറിൽ 5 വെറൈറ്റി ഉണ്ട്. ഒരു ചതുരപ്പയറിൻ്റെ വെറൈറ്റി, ചതുരപ്പയർ പച്ചയാണ് സ്റ്റോക്കുള്ളത് കേട്ടോ. അങ്ങനെ മൊത്തം 10 ഇനം പയർ വിത്തുകളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. അപ്പോൾ പയർ വിത്തുകൾ മാത്രമല്ലാതെ ഒരു 250ഓളം വെറൈറ്റി വിത്തുകൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ളതാണ്. എല്ലാം ഗുണനിലവാരം ഉറപ്പിച്ച് മാത്രമാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ആളുകൾക്ക് നമ്മളിത് പറയേണ്ട ആവശ്യമില്ല. അല്ലാത്ത പുതുതായിട്ടുള്ള നമ്മളെ ഫോളോവേഴ്സിനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനോ ഒന്നും അറിയില്ല, നമ്മളെ ക്വാളിറ്റിയോ സർവീസൊന്നും അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഓണം വരാൻ പോവുകയാണ്. അപ്പോൾ ഓണത്തിലേക്കുള്ള എല്ലാ പച്ചക്കറി വിത്തിനങ്ങളും നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണ്. ഓണത്തിലേക്ക് കൃഷി ചെയ്യാനായിട്ട് നമ്മൾ ഇപ്പോൾ ഇട്ട് തുടങ്ങണം. ഈ ഒരു അടുത്ത മാസം ജൂലൈ 1 കൂടി നമുക്ക് വിത്തിട്ട് തുടങ്ങാം. അപ്പോഴാണ് നമുക്ക് ഓണത്തിലേക്ക് കറക്റ്റായിട്ടൊരു അതിൻ്റെ ഒരു വിളവെടുപ്പ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നമ്മൾ തരുന്ന വിത്തുകളെല്ലാം തന്നെ ഡേറ്റ് കാണും. 3 മാസത്തോളം ഡേറ്റുള്ള വിത്തുകളാണ് നമ്മൾ തരുന്നത്. ആ 3 മാസം വരെ അതിന് നമ്മൾ മുളപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ കായ്ക്കാനൊന്നും യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. പിന്നെ പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് കൃഷിയെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നമ്മൾ വാട്സപ്പിൽ തന്നെ അതിനും സംശയങ്ങൾ ചോദിച്ചാൽ നമുക്ക് അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടോളൂ കേട്ടോ. ഒരുപാട് ആളുകൾ നല്ല ഗുണനിലവാരമുള്ള വിത്തുകൾ തേടി നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്.